ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി ചിക്കൻ പെരട്ടുണ്ടാക്കിയാലോ? എപ്പോഴും ഒരേപോലെ ചിക്കൻ കറി ഉണ്ടാക്കിയാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ നമുക്കിന്നൊരു വെറൈറ്റി സ്റ്റൈലിലൊരു ചിക്കൻ കറി പരീക്ഷിച്ച് നോക്കിയാലോ? അപ്പോൾ എല്ലാവരും വായോ. അപ്പോൾ ഈ ചിക്കൻ പെരട്ടിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു വലിയ സൈസ് ഒരു ഉള്ളിയാണുള്ളത്, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ കയ്യിൽ മീഡിയം സൈസ് ഉള്ളിയാണുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്തോട്ടോ. പിന്നെ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് ഞാൻ അരിയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് തക്കാളി, അത് ഞാൻ ഏകദേശം നല്ലൊരു ചെറുത്, കാരണം കുറച്ച് ചെറുതായിട്ട് ഞാൻ അരിയുന്നുണ്ട്. കാരണം ഇത് തക്കാളി വഴറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ചിക്കനിലേക്ക് എല്ലാം ഇട്ട് പെരക്കി എടുക്കുന്നുള്ളത് കൊണ്ട് പെരട്ടി വെക്കണം കുറച്ച് നേരം. അതുകൊണ്ട് ഞാനൊരു കുറച്ച് കനം കുറച്ച് കേട്ടോ അരിഞ്ഞേക്കുന്നത്. അപ്പോൾ നിങ്ങളും അതേപോലെ ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കരുത്. ഞാൻ ഈ റെസിപ്പിക്കായിട്ട് 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ആ ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി, മുളക് പൊടിയൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ച് ചേർക്കണം. കാരണം ഇതിൽ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുള്ളതുകൊണ്ട് എരിവ് നോക്കി വേണം നിങ്ങൾ ചേർക്കാൻ. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും ചിക്കൻ മസാലയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ ചതച്ചാണ് ചേർക്കുന്നത്. അഡീഷണലായിട്ട് വേറെ ഞാൻ ചേർക്കുന്നില്ല. ഇതും കൂടെ ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം കൈവച്ച് തന്നെ തിരുമ്മി ഒരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. എന്നാലേ അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറച്ചിയിലേക്ക് ഇറങ്ങി ഒരു ശരിയായ ഒരു ടേസ്റ്റിലേക്ക് എത്തുള്ളൂ കേട്ടോ. ചിക്കൻ്റെ ക്വാണ്ടിറ്റി കൂടുന്നതിൻ്റെ അനുസരിച്ച് നിങ്ങൾ എല്ലാ സാധനത്തിൻ്റെയും ക്വാണ്ടിറ്റി കൂട്ടി തന്നെ എടുക്കണം കേട്ടോ. ഉള്ളിയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളി, തക്കാളി അങ്ങനെ വരുന്ന ഐറ്റംസുകളുണ്ടല്ലോ. അത് ചിക്കൻ ഞാൻ 1 കിലോ ചിക്കനുള്ള പാകമായിട്ടുള്ള സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു 2 കിലോ ചിക്കനൊക്കെ മേടിക്കുമ്പോൾ ഏകദേശം ഒരു 2 ഉള്ളിയൊക്കെ, നല്ല വലിപ്പമുള്ള 2 ഉള്ളിയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചിക്കൻ അവിടെ നല്ലോണം ഒന്ന് സുന്ദര കുട്ടപ്പനായിട്ട് റെസ്റ്റിലിരിക്കട്ടെ. അപ്പോൾ അടുത്ത ഘട്ടത്തിനാവശ്യമായ സാധനങ്ങൾ നമുക്ക് ഇവിടെ അടുത്ത അടുപ്പിൽ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി നല്ലോണം ഒന്ന് വറുത്ത് കോരിയെടുക്കണേ. വറുത്ത് കോരിയെടുത്തിട്ട് അതിന് ശേഷം നമ്മൾ ഈ പെരക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതിലേക്ക് ഈ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഉള്ളിയും കുറച്ച് കറിവേപ്പില, പിന്നെ തക്കാളി, പച്ചമുളക് ഇത്രയും സാധനം ചേർത്ത് ഒന്നും കൂടെ കൈവച്ച് നല്ലോണം ഒന്ന് തിരുമ്മി ഒരു 10 മിനിറ്റ് മതി. 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഉള്ളി വറുത്ത് കോരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, ഉള്ളി ഒരുപാട് കരിഞ്ഞു പോകാൻ പാടില്ല. ഉള്ളിക്കൊരു പ്രത്യേകത ഉണ്ട്, നമ്മൾ വറുത്ത് കോരി കഴിഞ്ഞ് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റുമല്ലോ, അപ്പോൾ അതിലിരുന്ന് ആ ചൂടിൽ ഒന്നും കൂടെ അതൊന്ന് കുക്കാവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഏകദേശം ഒരു പൊന്നിറമായി വരുമ്പോൾ അതൊന്ന് വറുത്ത് കോരണേ. ഞാൻ ഇപ്പോൾ വറുത്ത് കോരിയത് ലേശം ഒരു ഓവറായി പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഓക്കെ ഓക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് വറുത്ത് കോരുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലോണം തിരുമ്മി നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അടുപ്പിൽ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് പൊട്ടിച്ച് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ കടുക് പൊട്ടി എല്ലാം റെഡിയായി വരുമ്പോൾ നമ്മൾ പെരക്കി വെച്ചിരിക്കുന്ന ഈ ചിക്കൻ മൊത്തം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ചിക്കൻ ഇട്ട് കൊടുത്ത് ആ പെരക്കി വെച്ചിരിക്കുന്ന ചട്ടിയുണ്ടോ പാത്രം, ആ പാത്രത്തിൽ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ആ പാത്രത്തിൽ അതിൽ കുറച്ച് ഗ്രേവിയും അതിൻ്റെ മസാലകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്ന് കഴുകിയെടുത്തിട്ട് ആ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചോ. ഒന്ന് അടി പിടിക്കാണ്ട് സൂക്ഷിക്കണം. അങ്ങനെ ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണേ. അഡീഷണൽ വേറെ കുറേ വെള്ളങ്ങൾ ചേർക്കണ്ട, ആ കഴുകി ഒഴിക്കുന്ന ആ ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം മതി കേട്ടോ. ചോറിനും കടിക്കും ഒരേപോലെ സൂട്ടാവുന്ന നല്ല അടിപൊളി ചിക്കൻ പെരട്ടാണ്. മൂടി വെച്ച് നമ്മുടെ ചിക്കൻ പെരട്ട് 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴുള്ള ഒരു അവസ്ഥ നോക്കിക്കേ. ആ ചിക്കനിൽ നിന്നുള്ള വെള്ളവും നമ്മളൊരു അര ഗ്ലാസ് വെള്ളമേ ചേർത്തിട്ടുള്ളൂ, അതിലെ വെള്ളം കൂടെ ആയപ്പോൾ നല്ല പാകത്തിന് നല്ല കുറുങ്കി നല്ല ഗ്രേവിയായി വന്നിട്ടുണ്ട്. കുറച്ച് മല്ലിച്ചപ്പും കൂടെ അരിഞ്ഞ് ചേർത്ത് നോക്കിയോക്ക്, അടിപൊളിയായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.